എൻ്റെ മോളെടുത്ത് ഞാൻ ഈ പഴം കഴിച്ചു എന്ന് പറഞ്ഞപ്പം എന്നോട് പറയാണ്, ഈ പഴത്തിൻ്റെ തൊലി കറുത്തിരിക്കുന്നു, എനിക്ക് വേണ്ടെന്ന്. ഞാൻ പറഞ്ഞു, ഇതിൻ്റെ പഴത്തിൻ്റെ തൊലിയേ കറുത്തിട്ടുള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ നല്ല സുന്ദരി പഴമാണെന്ന് കേട്ടോ. അപ്പോൾ അവൾ പറയാണ്, എനിക്ക് വേണ്ട ഉമ്മച്ചി കഴിച്ചോന്ന്. എന്താ അല്ലേ ഓരോ മക്കളുടെ കാര്യമേ. എല്ലാ മക്കളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ, ഒന്ന് തൊലി കറുത്താൽ പിന്നെ അത് കഴിക്കത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, ആ ഇതുപോലാണ്, പുറമേ കറുപ്പാണെങ്കിലും ഉള്ളിൽ നല്ല വെളുപ്പായിരിക്കും. പുറമേയുള്ള സൗന്ദര്യം കണ്ട് എൻ്റെ പൊന്നുമോളെ ആരെയും നീ വിലയിരുത്തരുത്. പുറമേ ഉള്ളതല്ല സൗന്ദര്യം, അകമേ ഉള്ളതാണ് സൗന്ദര്യമെന്ന്. എന്ത് നല്ല ഉദാഹരണം അല്ലേ ആ പഴം. അങ്ങനെ ഞാൻ പറഞ്ഞതൊക്കെ അവൾക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും കിട്ടാത്ത എത്രയോ മക്കളുണ്ട് ഇല്ലേ. എല്ലാ മക്കളെയും പടച്ചോൻ കാക്കട്ടെ. മോൾ ഇന്ന് സ്കൂളിൽ പോയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരു പത്ത് പതിനൊന്ന് മണി ആയപ്പോഴത്തേക്ക് ഈ ഒരു ഏത്തപ്പഴം കൊടുത്തത്. അപ്പോൾ പോവാത്തതിൻ്റെ കാരണം നല്ലൊരു കാരണമാണ് കേട്ടോ. കൂട്ടുകാരൊന്നും കൂടുന്നില്ല. അത് അവളുടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവളിപ്പം വേറെ വീട് വെച്ചുകൊണ്ട് അവൾ സ്കൂൾ മാറിപ്പോയി. അത് ഞാൻ പിന്നെ പറയാം കേട്ടോ. അങ്ങനെ പഴമൊക്കെ കഴിച്ചു കേട്ടോ. പഴം കഴിക്കുന്ന വീഡിയോ എങ്ങാനും എടുത്ത ഉമ്മിച്ച് ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് അത് ഞാൻ വിട്ടു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.